ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളെ പ്ലസ് ടൂത്ത് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ കട്ട ചങ്ക്സ് എന്നൊക്കെ പറയല്ലോ, അതേപോലെ നമ്മൾ കുറച്ച് കട്ട ചങ്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇപ്പോൾ അടുത്ത് നമ്മുടെ ഈ കൂട്ടത്തിലെ ഒരാളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഹൗസ് വാമിങ്ങിന് എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അവളുടെ വീട്ടിൽ പോയിട്ട് കൂടാമെന്ന് കരുതുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. ഒന്ന് നൂൽപുട്ടാണ്. നൂൽപുട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് ഇനി ഫുഡൊക്കെ ഒന്ന് ഓളെ വീട്ടിലായതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. നമ്മൾ എന്തെങ്കിലും എല്ലാവരും കൂടെ ചെല്ലല്ലേ, അപ്പോൾ എന്തെങ്കിലും എന്തൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്നൊരു പ്ലാൻ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെയ്യപ്പം ചുടാന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം കഴിച്ച് അതിനുള്ള ഒരുക്കങ്ങളാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു മീറ്റപ്പ് നടത്തലുണ്ട് കേട്ടോ, ആരെങ്കിലും വീട്ടിലായിട്ട്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടില്ല. അന്ന് ഞാൻ ഇക്കാൻ്റെ അടുത്ത് അവിടെ ആയിരുന്നു. അതിൻ്റെ മുമ്പത്തെ വർഷം നമ്മൾ നമ്മുടെ വീട്ടിലായിരുന്നു കൂടിയിരുന്നത്. അങ്ങനെ ആരെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ കൂടാൻ കൂടലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൂടുന്നത് ഒരു ഭയങ്കര സുഖമാണ്. അന്ന് നമ്മൾ ആ പഴയ സ്കൂളിൽ സ്കൂളിലല്ലെങ്കിലും നമ്മൾ എല്ലാവരും ഒരു വീട്ടിലാവുമ്പോൾ ഇവളെ വീട്ടിലാണ് പറഞ്ഞാൽ ഇവളും കുട്ടികളും പിന്നെ ഹസ്ബൻഡും ഉള്ളൂ. ഹസ്ബൻഡ് ജോലിക്ക് പോയിക്കണ്. അപ്പം പിന്നെ ഇവളും കുട്ടികളും തന്നെയുള്ളൂ. നമ്മളാ മറ്റേ സ്കൂളിൽ പഠിച്ച പൊട്ടിത്തെറികളും എന്താ തല്ലുകൂടലും എല്ലാം നമുക്ക് നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോൾ നമ്മളെ ഇടയിൽ അത് താനെ വന്നോളും. അങ്ങനെ ഇതാ ഇന്ന് രാവിലെ നല്ലൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് റീഫ്രഷ് ആയിട്ട് പിന്നെ ചായയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നെയ്യപ്പത്തിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. നെയ്യ് രാവിലെ നെയ്യപ്പം ചുടുന്നതുകൊണ്ട് പതിനൊന്ന് മണിയാവുമ്പത്തിന് നമുക്ക് നമ്മളെല്ലാവരും കൂടെ മഞ്ചേരിയിൽ, അവിടെ വീട് പയ്യനാട് താമരശ്ശേരി, മഞ്ചേരിയിൽ കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അവിടുന്ന് ബസ്സിന് പോകാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്.
ശരിയാണ്.
അപ്പോൾ അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ലാ ക്ലാസ് കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എത്രയോ പ്രാവശ്യം നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ, ഓരോ വീട്ടിലായിട്ടും പുറത്തായിട്ടും ഓരോരുടെ ഓരോരുത്തരുടെ കല്യാണങ്ങളായിട്ടും അങ്ങനെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി എല്ലാവർക്കും എപ്പോഴും പറ്റിക്കോണമെന്നില്ല. ഈ ഇപ്പോൾ തന്നെ നമ്മൾ ഈ കൂടുന്നതിൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പറ്റാത്തവരുണ്ട്. കുറേ ദിവസമായി നമ്മൾ പ്ലാൻ ചെയ്യൽ തുടങ്ങിയിട്ട് എല്ലാവർക്കും കൂടിക്കാ കൂടിയിട്ട് അങ്ങോട്ട് കൂടാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ നമുക്ക് മാക്സിമം ഉള്ളോലെ ഉള്ളോലെ വെച്ചിട്ട് നമ്മൾ കൂടിക്കുകയാണ്. എന്നാലും അതിനുണ്ടൊരു സുഖം, രസവും ഹാപ്പിനെസ്സും ഒക്കെ അല്ലേ.
അതിനോട് ഞാൻ തലേ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ. കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു നാളെ നമുക്ക് ഉമ്മച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നേരം വെളുത്ത് എണീറ്റപ്പോൾ തന്നെ എപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോണത്, എന്താ പോവാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടാട്ടോ എണീക്കണത് തന്നെ. അവനിപ്പോൾ അഞ്ച് വയസ്സായി. കഴിഞ്ഞ വർഷം നമ്മൾ കൂടിയിട്ടില്ല, അതിൻ്റെ മുന്നത്തെ വർഷം നമ്മുടെ വീട്ടിൽ കൂടിയതാണ്. അപ്പോൾ അത്രയും ഓർമ്മ എനിക്കുണ്ടോ എനിക്കറിയില്ല. എന്നാലും ഇതിൽ അവന് നല്ല ഹാപ്പി ഹാപ്പിയാണ് കേട്ടോ. പോവണീനും അവിടെ കളിക്കാൻ കുട്ടികളുണ്ടാവും, അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താ പോവാത്തത്, പോവാ മതി ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കേനും. അങ്ങനെ നമ്മൾ പിന്നെ എല്ലാം കഴിഞ്ഞ് ഫ്രഷായി നമ്മൾ പോവുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ നമ്മളവിടെ വീട്ടിലെത്തി, താമരശ്ശേരി എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വഴിയൊക്കെ തെറ്റി വേറെ റൂട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ വിളിച്ച് പറഞ്ഞ് നമ്മളെ വീട്ടിലെത്തി. എന്താ welcome drink ജ്യൂസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസാണ് കിട്ടിയത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മളവിടെ കുറേ സമയം സംസാരിച്ചിരുന്നു കേട്ടോ. കുറേ കഥകളുണ്ടാവുമല്ലോ പറയാൻ. നമ്മളിപ്പോൾ വീഡിയോ വിളിക്കലുണ്ട്, വീഡിയോ കോളിലൊക്കെ ആയിട്ട് വിളിക്കലുണ്ട്. പക്ഷെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ എല്ലാതും നമുക്ക് തുറന്ന് ഓപ്പണായിട്ട് പറയാമല്ലോ. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ വർത്താനം പറഞ്ഞിട്ട്. ആദ്യക്ക് ചെന്ന പാടെ തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഫോണിന് ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ തരി ഫോൺ തരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ സോപ്പിട്ട് സോപ്പിട്ട് അവനായിട്ട് അവരുടെ കൂട്ടത്തിൽ കൂട്ടിട്ടോ. പിന്നെ ഇതാ നമ്മൾ കൊടുന്ന സ്നാക്സൊക്കെ കഴിക്കാൻ കേട്ടോ. ആദ്യം തന്നെ സ്നാക്സൊക്കെ ഒന്ന് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്യപ്പം, ഒരു ഫ്രണ്ട് ചിക്കൻ റോൾ കൊടുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കല്ലേ ഇട്ടു. അങ്ങനെ ഐസ്ക്രീം അങ്ങനെ ഓരോന്നായിട്ട് കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്യാണ്. ഇങ്ങനെ ഓരോന്ന് എടുത്ത് നോക്കുമ്പോൾ തല്ലുപിടിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറൂടലും ഒക്കെ ഉണ്ടായിരുന്നു. അന്നും ഇന്നും എപ്പോഴും ഉണ്ട്. ഒരു മാറ്റം മാത്രം വന്നിട്ടുള്ളൂ. നമ്മൾ അവനവൻ്റെ ബോഡി ഷേപ്പിങ് അത് ഓരോരുത്തരുടെ ബോഡി മാറിക്കൊണ്ടിരിക്കുമല്ലോ, വയസ്സ് കൂടിയില്ലേ. അപ്പോൾ അത് മാത്രം നമുക്ക് മാറ്റം വന്നതായി തോന്നിയിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ എത്ര ടേസ്റ്റ് ഇല്ലാത്ത ഫുഡാണെങ്കിലും ആ ആ കൂട്ടത്തിൽ കൂടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം കേട്ടോ അതിന്. അത് എനിക്ക് എപ്പോഴും തോന്നലുണ്ട്. ചിലപ്പോൾ കുറ അതേപോലെ തന്നെ കുറച്ച് സാധനം ഉള്ളെങ്കിൽ അത് ടേസ്റ്റ് ഇല്ലെങ്കിലും അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ച് നമ്മൾ കുറേ സമയം സംസാരിച്ചിരുന്നു. പിന്നെ നമ്മൾ ഒരു പ പതിനൊന്ന് മണിക്ക് മഞ്ചേരി എത്തി. പതിനൊന്ന് പതിനൊന്നേ മുക്കാലായപ്പോഴത്തേന് അവളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല ചൂടായിരുന്നു. അപ്പോൾ അവളെ വീട് വരുന്ന ഞാൻ പറഞ്ഞല്ലോ പയ്യനാട് താമരശ്ശേരിയാണ്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറേയൊന്നും ആയിട്ടില്ല. നമ്മൾ അവിടെയായിരുന്നു, നിൽക്കാൻ്റെ അടുത്തായിരുന്നു. അഞ്ചാറ് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തോന്നുന്നു. പിന്നെ ഇതാ അവൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ എത്തി.
പിന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു, വന്നപാടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡ് നല്ല വീടിൻ്റെ മേലൊക്കെ ഒന്ന് കയറി നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയറൊന്നും ചെയ്തിട്ടില്ല, അധികം ചെയ്തിട്ടില്ല, എന്നാലും നല്ല അടിപൊളി വൃത്തിക്ക് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ആ വീടിൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്തെടുത്ത് കേട്ടോ. അങ്ങനെ ഒരു ഒന്നര ടൈം ആയപ്പോൾ നമ്മൾ ഫുഡൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ മക്കൾക്കൊന്ന് കൊടുക്കാരുത്. അപ്പം അവൾ എന്നോട് പറഞ്ഞേക്കായിരുന്നു ഇജ്ജ് ഫു ഇജ്ജ് പൊട്ടിക്കുകയാണ്. കാരണം അവൾ സ്കൂളിൽ പഠിച്ച് അന്നേ ഭയങ്കര മടിച്ചേനു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മടിച്ച് മടിച്ചിത്തരം എപ്പോഴും മാറിയിട്ടില്ലേ ചോദിച്ചപ്പോൾ അവൾ പറയാ, നിങ്ങളെ ഇടയിലൊക്കെ നമ്മൾ ആ പഴയ ലൈഫ് തന്നെ കൊണ്ടുവരണ്ടേ എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് പൊട്ടിക്കുന്ന ഇടയിൽ ഞാൻ പറഞ്ഞു, വീഡിയോക്ക് വേണ്ടിയെങ്കിലും ഇജ്ജൊന്ന് കുറച്ച് പൊട്ടിച്ചളാന്ന് പറഞ്ഞപ്പോൾ അപ്പം എൻ്റെ അടുത്തുനിന്ന് ചട്ടക വാങ്ങിയാണ്ട് കോരിയിടാൻ നിന്നതാ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ആദ്യം മക്കൾക്ക് കൊടുത്തു, അവർ വയറ് ഫുള്ളാക്കി ഒരു സൈഡൊക്കെ ആക്കിയാൽ പിന്നെ നമുക്ക് ഒഴിഞ്ഞിരിക്കാമല്ലോ. അപ്പം നമ്മൾ അവർക്ക് കൊടുത്തിട്ട് പിന്നെ നമുക്കുള്ള ഫുഡും ടേബിൾക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇവളുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, പേര് പറഞ്ഞ പറയാൻ വിട്ടുപോയി. മുർഷിദ എന്ന ഇവളുടെ പേര്. മൂച്ചി എന്നാ ഞങ്ങൾ വിളിക്കല്. മൂച്ചിയെ മൂച്ചിയെ വിളിക്കുമ്പോഴാണ് നമുക്കൊരു സുഖം കിട്ടലുള്ളൂ. അപ്പം ഇങ്ങനെ എല്ലാവരും പാടെ ഒത്തുകൂടിയപ്പോൾ നമുക്കൊരു പഴയ ആ പതിനെട്ട് വയസ്സൊക്കെ തന്നെ പോയ തിരിച്ചു പോയോ എന്നൊരു സംശയം. ആർക്കൊരു മാറ്റമില്ല, എല്ലാവരും പാടെ കൂടിയപ്പം ആർക്കൊരു മാറ്റമില്ല. ചിരിയിലും വർത്താനത്തിലും തമാശ പറയലും പൊട്ടത്തരം പറയലും ഒന്നിനും ആർക്കൊരു മാറ്റമില്ല. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും ചില്ലി ചിക്കനും ആയിട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയല്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഫുഡിന്. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം അവരായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം. മറ്റേ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും ഓരോന്ന് ചൊറിഞ്ഞുകൊണ്ട്, ഫോണ് തരുമോ ഫോണ് തരുമോ ചോദിച്ചിട്ട്. ഇപ്പോൾ അവരായിട്ട് സെറ്റ് ആയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വീടാകെ എരപ്പാക്കിയിട്ടുണ്ട്. കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഫുഡ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചിന്തിയിട്ട് ഒക്കെ നമ്മൾ തന്നെ ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഓള് പറഞ്ഞു, ഇവിടെ പുറത്ത് നമുക്ക് പുറത്ത് പോയിട്ട് നല്ലൊരു ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുക, ഇവിടെ പറ്റിയ പ്ലേസ് ഉണ്ടോ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ഇവിടെ അടുത്തൊരു എന്താ എന്തോ ഒരു ചാലുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ വല്ല എക്സ്പെക്റ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ച ഉടനെ അല്ല, ഫുഡൊന്ന് മയങ്ങി ഫുഡൊക്കെ ഒന്ന് അമർന്നോട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ പോവാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അവൾ കാണിച്ചെന്ന ചാലെന്ന് പറഞ്ഞത് ദാ ഈ ഒരു പൊട്ടക്കിണറാണ്. ഇത് കാണാനാണ് അവൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അവളെ കുറേ വഴക്കൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ കുറച്ച് അപ്പുറത്തൊരു തെങ്ങ് വളപ്പൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് എടുത്തു. പിന്നെ അവൾ ഐസ്ക്രീമൊക്കെ കൊണ്ടു തന്നിരുന്നു, അത് കഴിച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.